താമരശ്ശേരിയിൽ മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ട ശേഷം വീട്ടിലേക്ക് വരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന്. സുഹൃത്തിനൊപ്പമാണ് ഷഹബാസ് വീട്ടിലേക്ക് എത്തുന്നത്. ഷഹബാസ് അവശ നിലയിലാകുന്നതിന് തൊട്ടു മുമ്പുള്ള അവസാന ദൃശ്യങ്ങളാണിത്.
ഇന്നലെയൊക്കെ മെനിയാന്ന് വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവർക്ക് എക്സാം എഴുതാൻ സമ്മതിക്കൂല ഈ ഗവൺമെൻറ്, അവർക്ക് നീതിപീഠം അതിന് ഒരു അനുവാദം കൊടുക്കില്ല. പക്ഷേ
Thamarassery Shahabas ഇന്ന് അവൻ പത്താം ക്ലാസ് എക്സാം എഴുതേണ്ട ഒരു ദിവസം കേട്ടോ. ഇന്ന് പത്താം ക്ലാസ് എക്സാം എഴുതേണ്ട പയ്യനാ. പക്ഷെ എന്ത് ചെയ്യാനാ, അവൻ എഴുതാൻ പറ്റിയില്ല. കാരണം അവൻ ഇന്ന് ഭൂമി ജീവിച്ചിട്ട് പോയില്ല. പക്ഷെ അവനെ കൊന്നവന്മാരുണ്ടല്ലോ, കൊന്നവന്മാർക്ക് ഇന്ന് കേരള പോലീസിന്റെ വലിയ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് അവന്മാരെ കൊണ്ട് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതിപ്പിക്കുന്നു. കൊള്ളാം, എന്തായാലും ഇവിടുത്തെ സർക്കാരിന്റെ ഓരോ കാര്യങ്ങളൊക്കെ നമിച്ചിരിക്കുന്നു മക്കളെ, നമിച്ചിരിക്കുന്നു. പിന്നെ എനിക്കൊരു ചെറിയൊരു പോയിന്റ് പറയാനുണ്ട്. അഫാന്റെ കേസ് കേട്ട് എല്ലാവർക്കും അറിയാലോ. അവൻ ലഹരി ഉപയോഗിച്ച കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന ചെറിയ ചെറിയൊരു ന്യൂസായിട്ട് മാത്രമേ പോയിട്ടുള്ളായിരുന്നു. എന്തുകൊണ്ട് ഇതൊന്നും വലിയ രീതി ആക്കുന്നില്ലെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഈ പത്ത് വർഷം കൊണ്ട് ഈ കേരള സർക്കാർ ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരുപാട് കുട്ടികൾക്കാണ് ഈ പറയുന്ന മയക്ക് മരുന്ന്, ഈ മറ്റേ മരുന്ന്, മറിച്ചേ മരുന്ന് എല്ലാം ഈ കേരളത്തിൽ ഇങ്ങനെ ഇത് സ്പ്രെഡ് ആവാൻ തുടങ്ങിയത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ പത്ത് വർഷം കൊണ്ട്. കാരണം നാട് കുട്ടിച്ചോറാവാൻ കാരണം ഇവിടുത്തെ ഈ ഭരണം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ എടുത്ത് പറയുകയും ചെയ്യും, ഈ ഭരണം കൊണ്ട് തന്നെയാണെന്ന്. കാരണം അതുപോലത്തെ തോന്നിവാസങ്ങളാണ് അവന്മാർ ഈ പിള്ളേർക്ക് വെച്ചു കൊടുക്കുന്നത്. കാരണം അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പാർട്ടിക്കാരുമുണ്ട്. അതുപോലെ തന്നെ എടാ നീ വാ, അതിനൊക്കെയുള്ള സാധനങ്ങളും സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കിട്ടാത്ത സാധനങ്ങളില്ല. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ഷബാസിന്റെ കാര്യം സംസാരിക്കാം. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. പിന്നെ അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ന് ന്യൂസിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് അവരുടെ മകൻ എക്സാം എഴുതേണ്ടതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, കൊന്നവന്മാർക്ക് വേണ്ടി കേരള പോലീസ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ പിതാവിന്റെ വേദന എത്രമാത്രം ആയിരിക്കുമെന്ന്. അവരൊന്നാമത് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലുള്ള ആൾക്കാരാണ്. ഓക്കെ, എന്തായാലും ഞാൻ ആ ന്യൂസ് വെച്ചാൽ നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവർക്ക് എക്സാം എഴുതാൻ സമ്മതിക്കൂല ഈ ഗവൺമെൻറ്, അവർക്ക് നീതിപീഠം അതിന് ഒരു അനുവാദം കൊടുക്കില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥ നമ്മളെ കാര്യം വളരെ വിഷമം. ഇന്നലെ രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൂടി നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എന്നുവെച്ചാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കെല്ലാവരും മീഡിയ വഴിയും എല്ലാവരും ചാനൽ വഴി കാണുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ വളരെ നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷെ ഒരു ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ.
മൊത്തം മുറിവേറ്റിരിക്കുകയാണ് പിതാവേ. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ഒന്ന് ആലോചിക്കുക. കുട്ടികൾ വരെ പറഞ്ഞില്ലേ എങ്ങനെ എക്സാം ഹാളിലോട്ട് ഞങ്ങൾ പോയി ഇരിക്കും? ഏഹ് അവനില്ല അവിടെ. ഏഹ് പക്ഷെ കൊന്നവന്മാർക്കാണെങ്കിൽ സെക്യൂരിറ്റി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി. ഇവന്മാരെ ഈ പറയുന്ന ജുവനൈൽ ഹോമിന്റെ അവിടുത്തെ രണ്ട് സ്കൂളുകളാണ് അവർ സെലക്ട് ചെയ്തേക്കുന്നത്. ഒരുപാട് സ്കൂളുകൾ അവർ നോക്കി രണ്ട് സ്കൂളുണ്ട് അവിടെ. ഏതോ ഒരു സ്കൂളിൽ വെച്ച് രഹസ്യമായിട്ടാണ് ഇതെല്ലാം പ്ലാൻ ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ അവിടെ കെ എസ് യു സമരവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവരെ അതുപോലെ അടിച്ച് കുറെ പേരെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ എന്താ പറയുക ഘോര ഘോര പ്രസംഗിക്കുന്ന എസ് എഫ് ഐക്കാരൊക്കെ ഇത് എവിടെ പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. എസ് എഫ് ഐക്കാർ ഘോര ഘോര ഭയങ്കര പ്രസംഗമാണല്ലോ, എന്ത് കാര്യത്തിന് മുന്നിട്ട് ചാടി ഇറങ്ങുന്നത്. നീയൊക്കെ എവിടെ പോയടാ സത്യം പറഞ്ഞാലാ? ഏ നിങ്ങളൊക്കെ എവിടെ പോയെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം നിങ്ങളുടെ ഗവൺമെന്റ് ആണല്ലോ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ തല മേളിയിരിക്കുന്ന കുറെ നേതാക്കന്മാർ പറയുമ്പോൾ നിങ്ങൾക്ക് അനങ്ങാതിരിക്കാനല്ലേ പറ്റത്തുള്ളൂ. മിണ്ടാതെ ഒരു മൂലയ്ക്ക് മാറിയിരിക്കുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയിലൊന്ന് ആലോചിച്ച് നോക്ക് മക്കളെ, ശരിയാണോ തെറ്റാണോ എന്നുള്ള രീതിയിലാണ് ആലോചിച്ച് നോക്ക്. ഇതൊരു പാഠമായിരിക്കട്ടെ. ഈ പറയുന്ന പാർട്ടിക്കൊക്കെ വേണ്ടി നടക്കുന്ന കുറെ പിള്ളേരുണ്ട്, എസ് എഫ് ഐ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ പിള്ളേർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഇത് കണ്ടുപൊടിയടാ. ഒരു കാര്യം വരുമ്പോൾ ഇതാണ് എല്ലാത്തിൻ്റെ തനിക്കോണമെന്നും പറഞ്ഞിട്ട്.
വ്യവസ്ഥകളും നീതിയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി വിഷയം മാറുകയായിരുന്നു. രാവിലെ മുതൽ വലിയ രോഷമാണ് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പി എൽ കിരൺ വിവരങ്ങളുമായി ചേരുകയാണ്. കിരൺ, അപ്പോൾ വലിയ ക്രമീകരണങ്ങളോടെ, അതായത് പുറത്തേക്കൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് പോലും സുരക്ഷിതമല്ല എന്ന് വിലയിരുത്തി ജുവനൈൽ ഹോമിനകത്ത് തന്നെ പരീക്ഷ എഴുതാനുള്ള ക്രമീകരണങ്ങൾ, പത്ത് മണിയാകുമ്പോൾ പരീക്ഷ തുടങ്ങിയും കഴിഞ്ഞിരിക്കുന്നു. എന്താണ് സ്ഥലത്തെ സാഹചര്യം ഇപ്പോൾ?
ശീതൾ, ഏതായാലും ഇപ്പോൾ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയം തന്നെയാണ്. സംഘർഷം ഇപ്പോൾ ഇല്ല. പക്ഷേ സമര പരമ്പരകൾ കാണുന്ന അക്ഷരാർത്ഥത്തിൽ കോഴിക്കോട് വെള്ളിമാടുകുന്നുള്ള ജുവൈനൽ ഹോമും പരിസര പ്രദേശങ്ങളൊക്കെ തന്നെ സാക്ഷ്യം വഹിച്ചത്. ഇന്നലെ മുതൽ ഒരു അനിശ്ചിതത്വം നിലനിന്നിരുന്നു. ഇവിടെ ഇവരെ എവിടെ പരീക്ഷ എഴുതിപ്പിക്കും എന്നുള്ള കാര്യത്തിലൊരു അവ്യക്തത നിലനിന്നിരുന്നു. കാരണം പോലീസ് നേരത്തെ തന്നെ റിപ്പോർട്ട് കൊടുത്തിരുന്നു, ഇവർ പഠിക്കുന്ന താമരശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇവരെ പരീക്ഷ നടത്തുകയാണെങ്കിൽ അത് തടയും എന്നുള്ള കാര്യം നേരത്തെ വിദ്യാ വിദ്യാർത്ഥി സംഘടനകൾ, പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് താമരശ്ശേരിയിലേക്ക് പോകുന്നത് സുരക്ഷിതമാകില്ല എന്ന് കാണിച്ച് ഇന്നലെ തന്നെ കോഴിക്കോട് റൂറൽ എസ് പി വിദ്യാഭ്യാസ വകുപ്പിന് ഒരു കത്ത് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്ന ഇവിടുത്തെ ഷട്ടറിൽ നിന്നും അതിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്കൂളിലേക്ക് മാറ്റാനുള്ള ഒരു തലത്തിലേക്ക് ചർച്ചകൾ പോയത്. അങ്ങനെ രണ്ട് സ്കൂളുകളായിരുന്നു ആദ്യം ആലോചിച്ചത്. ഒന്ന് J D T higher secondary സ്കൂളും അതുപോലെ തന്നെ മറ്റൊന്ന് ഇവിടെ തൊട്ടടുത്തുള്ള N G O quarters higher secondary സ്കൂളുമായിരുന്നു. ഇതിൽ N G O quarters higher secondary school government സ്കൂളായതിനാൽ അവിടെ നടത്താൻ പിന്നീട് തീരുമാനിക്കുന്നു. പക്ഷേ ഇതൊക്കെ വളരെ രഹസ്യമായിട്ടാണ് പോലീസും വിദ്യാഭ്യാസ വകുപ്പും കാര്യങ്ങൾ നീക്കിയത്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ മുതൽ ശക്തമായ പ്രതിഷേധം ഈ ഈ ജുവൈനൽ ഹോമിന് മുമ്പിൽ ഉണ്ടായി. കെ എസ് യു പ്രവർത്തകർ രാവിലെ ആറേ മുക്കാലോടുകൂടി തന്നെ അവരിവിടെ എത്തി. അവരും പോലീസും തമ്മിൽ ഏറെ നേരം സംഘർഷമുണ്ടായി. അവരെ മുഴുവൻ മാറ്റി. അതിനുശേഷമാണ് പോലീസ് തിരിച്ചറിഞ്ഞത് വലിയ തോതിലുള്ള പ്രതിഷേധ സാധ്യത ഇനിയുമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ Kozhikode medical college A C പിയുടെ അടുത്തുള്ള വലിയ പോലീസ് സംഘം ഇവിടെ നിലയുറപ്പിക്കുന്നു. പിന്നീട് ഏതായാലും ഇവരെ ഇതിനകത്ത് തന്നെ പരീക്ഷ എഴുതിപ്പിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിന് കാരണമായി പോലീസ് പറയുന്നത്, ഒന്ന്, ഈ കുട്ടികളെ അവിടേക്ക് കൊണ്ടുപോയി പരീക്ഷ എഴുതിക്കുകയാണെങ്കിൽ അവിടെ ശക്തമായ പ്രതിഷേധമുണ്ടാവും. മാത്രമല്ല N G O quarters higher secondary സ്കൂളിലെ രക്ഷിതാക്കളടക്കം പ്രതിഷേധ
എന്തിനീ രഹസ്യമായിട്ട് എന്തിനീ രഹസ്യമായിട്ട് ഇത് ചെയ്യാൻ പോകുന്നത്? ഇവന്മാരെ എക്സാം എഴുതിപ്പിക്കരുതായിരുന്നു, അതാ ചെയ്യേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്കിയാലേ ഈ കെ എസ് യുക്കാർ ചെയ്യുന്ന കറക്റ്റ് കാര്യം തന്നെ അല്ലയോ? ഇവന്മാർക്ക് എന്ത് യോഗ്യതയുണ്ടോ ഈ എക്സാം എഴുതാൻ? ഇത് സത്യം പറഞ്ഞാൽ എന്താ ഈ സമൂഹത്തിന് കൊടുക്കാൻ പോകുന്നത്? നിങ്ങളൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കാൻ പോകുന്നത്? ഓക്കെ, അവന്മാര് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പതിനാറ് വയസ്സേ ഉള്ളൂ അവന്മാർക്ക്. പതിനാറ് വയസ്സുള്ളപ്പോൾ ഈ പറയുന്ന ജൂനിയർ ഹോം, ഈ പറയുന്ന കൊച്ചു പിള്ളേരല്ലേ എന്നും പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയും. അങ്ങനെ തള്ളിക്കളയരുത്. ഇവന്മാരുടെ ഗൂഢാലോചനയുടെ കാര്യങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ആ ഗ്രൂപ്പ് ചാറ്റിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. കൂട്ടത്തോടെ തല്ലിയ കേസ് വരത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെയാണ് മറ്റാന്ന് നിയമം അരച്ച് കലക്കി കുടിച്ച് വെച്ചിരിക്കുന്ന ഇവന്മാരെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ഇവന്മാർ പതിനാറ് വയസ്സെന്നും പറഞ്ഞിട്ട് ഇവന്മാരെ തള്ളിക്കളയരുത്. പിന്നെ അതുപോലെ തന്നെ ഈ ഉത്സവ പറമ്പിൽ അടിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ അമ്പലത്തിലിട്ട് അങ്ങ് തീർക്കാന്ന് പറയും, അവിടെയും വലിയ കേസും കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോഴത്തെ പിള്ളേർ ഈ രംഗത്തിറങ്ങുന്നതും പണി വെക്കുന്നതൊക്കെ. ഇതൊന്നും അറിയാത്ത കുറെ ആൾക്കാരുണ്ട്, എന്തിനാണോ വേണ്ടി ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്നും പറഞ്ഞ്. തന്നെ നെഞ്ചക്ക് നെഞ്ചക്ക് എന്നൊക്കെ പറഞ്ഞ പല രാജ്യങ്ങളിൽ നിരോധിച്ച ഒരു സാധനമാണ്. ഇപ്പോഴത്തെ മിക്ക പിള്ളേരും ഈ പറയുന്ന നെഞ്ചക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യും. പണ്ട് നമ്മുടെ ബാബു ആന്റണിയുടെ ഒരു വീഡിയോ കാണാൻ ഞാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ന്യൂസ് സംബന്ധമായിട്ട് ഇങ്ങനെ ഷോർട്സ് കണ്ടതാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് വെച്ച് തരാം.
ഇവിടെ ഇങ്ങനെ പിടിക്കും. അപ്പൊ ഈ ഒരു അടിക്ക് ശരിക്കും പറയുന്നത്, ശരിക്കും ഉപയോഗിക്കുകയാണെങ്കിൽ thousand five hundred pounds produce ചെയ്യും ഈ അടിക്ക്. ഇവിടെ നമ്മുടെ സ്കള്ള് പൊട്ടാനായിട്ട് എട്ട് പൗണ്ട് മതി. സോ ഈ ഇത് പല രാജ്യങ്ങളും ബാൻഡാണ്. It's a very dangerous weapon developed by Chinese people. Okay, അവർക്ക് മറ്റുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് അത്
നെഞ്ചക്കിന്റെ കാര്യമാണ് ഈ പുള്ളി പറയുന്നത്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പൗണ്ട്സ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ നെഞ്ചക്ക് എന്ന് പറയുന്ന സാമാനം. പിന്നെ അതുപോലെ നമ്മുടെ എല്ല് അതൊക്കെ ഒടിയാൻ ഇച്ചിരി മതി, ഒരു കൊട്ട് കൊട്ടുന്നതിന്റെ ആവശ്യം മാത്രമേ. ഞാൻ ഈ പറയുന്ന നെഞ്ചക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്, വേറെ ഒന്നുമല്ല, ഞാൻ കരോട്ട പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു. ആ സമയത്തൊക്കെ ആണെങ്കിലും അത് ചെയ്യുന്നതിൻ്റെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ആശാൻ്റെ ഇവിടെ ഒരു ഇടി ഉണ്ടാവും. എൻ്റെ പൊന്നോ, ചെറുതായിട്ടൊരു ഇത് മാത്രം, അത് എനിക്കിങ്ങനെ അറിയത്തില്ലായിരുന്നു അത് തുടക്കത്തെ സമയത്തിലാണ്. പിന്നെ പുള്ളി തന്നെ അത് പുള്ളി പറയുന്ന പുള്ളിയുടെ ആ ഒരു പെയിൻ മാറാൻ തന്നെ ഒരു രണ്ട് മാസം എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. എന്നെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊട്ടി കൊട്ടി സംസാരിക്കുകയും ചെയ്യായിരുന്നു ആ ഒരു വിഷയത്തിനെ കുറിച്ചും. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ ഈ സാധനമൊക്കെ എടുത്തിട്ടാണ് അടിച്ച് പൊട്ടിക്കാനും ഇറങ്ങുന്നത്, കൈയും കാലും തല്ലി ഓടിക്കാനൊക്കെ മിക്ക എണ്ണവും മിക്ക എണ്ണവും ഇത് മേടിച്ച് വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ നാട്ടിലും കൂടെ ഒന്ന് നിരോധിച്ചാൽ മതിയായിരുന്നു എന്നാണ് ഇപ്പോൾ ആലോചിച്ച് നോക്കുന്നത്. കാരണം എന്തുണ്ടെങ്കിലും നെഞ്ചൊക്കെ മേടിക്കുക, അണ്ണ ഒന്നും നോക്കുന്നില്ല, അണ്ണ അടിക്കുക. ഈ അടിക്കാൻ അറിയാതെ ഈ സാധനം യൂസ് ചെയ്യരുത്. നമുക്ക് ബാക്കി ന്യൂസും കൂടെ വെക്കാം. യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കൂടെ വന്നിട്ട് നല്ല പ്രതിഷേധം കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെയും തടയുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ആ ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം.
വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുന്നിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. ഇപ്പോൾ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രതിഷേധമാണ്.
ഷഹബാസ് വധക്കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നതിന് എതിരെയാണ് പ്രതിഷേധം. പരീക്ഷാ കേന്ദ്രം ജുവനൈൽ ഹോമിലേക്ക് മാറ്റിയിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ ഭയന്നാണ് അവിടേക്ക് പരീക്ഷാ കേന്ദ്രം മാറ്റിയത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം രാവിലെ മുതൽ നടക്കുന്നുണ്ട്. ആദ്യം കെ എസ് യു പ്രവർത്തകരുടെ പ്രതിഷേധമാണ് കണ്ടത്. തൊട്ടു പിന്നാലെ എം എസ് എഫ് പ്രവർത്തകരെത്തി. പിന്നീട് പല സമയങ്ങളിൽ പല സംഘങ്ങളായി ഇപ്പോൾ Youth Congress K S U പ്രവർത്തകർ അവിടേക്ക് എത്തുന്നുണ്ട്. അവർ പ്രതിഷേധം നടത്തുന്നു. പ്രതിഷേധക്കാരെയൊക്കെ പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. കുറച്ച് പ്രവർത്തകരെ നീക്കുമ്പോൾ മറ്റൊരു കൂട്ടം പ്രവർത്തകർ പ്രതിഷേധവുമായി അവിടേക്ക് എത്തുന്നു. അങ്ങനെ വലിയ പ്രതിഷേധം നടക്കുന്നു. ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക അവിടെ ജുവനൈൽ ഹോമിന് മുന്നിൽ കൊടിയുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. നേരത്തെ ജുവനൈൽ ഹോമിലേക്ക് രണ്ട് പ്രവർത്തകർ ചാടിക്കയറിയിരുന്നു. പോലീസ് അവരെ നീക്കം ചെയ്തു. പക്ഷെ പ്രതിഷേധങ്ങൾക്ക് ശമനമില്ല. ഇപ്പോഴും ശക്തമായ പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു.
തന്നെയാണ് തീരുമാനം.
ഇപ്പോൾ അവർ മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഇന്ന് ഇപ്പൊ നമ്മൾ മര്യാദയ്ക്ക് വന്നതാണ് അല്ലേ? ഇപ്പൊ ഈ പോലീസുകാർ വല്ലാതെ നമ്മളെ ആക്രമിക്കുകയാണ് ചെയ്തത്. നമ്മൾ ആകെ ഇത്ര പേരേ ഉള്ളൂ. മര്യാദയ്ക്ക് ഞങ്ങൾ സമരം ചെയ്തിട്ട് പോവായിരുന്നു. വെറുതെ നമ്മളുടെ മെക്കിട്ട് കയറാൻ നിന്നതാണ്. ഞങ്ങൾ എല്ലാ യൂത്ത് കോൺഗ്രസിന്റെ ആയാലും കെ എസ് യുവിൻ്റെ ആയാലും ജില്ലാ കമ്മിറ്റികളെ എല്ലാവരും തിരി ഇതേപോലെ തിരിച്ച് വന്ന് നല്ല ശക്തമായിട്ട് പ്രതിഷേധിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ശക്തമായ പ്രതിഷേധം നടത്താൻ തന്നെയാണ് തീരുമാനം.
അതെ അതെ, എല്ലാവരും
ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്.
ആയിക്കോട്ടെ. പക്ഷെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇത് ജുവനൈൽ ഹോമാണ്, നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റില്ല. നമുക്ക് അതിൻ്റെതായിട്ടുള്ള ലോ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കയറാൻ പറ്റാത്ത
പ്രവർത്തകർ ഇതിനകം അതിക്രമിച്ച് കയറി ഉള്ളിൽ കയറിയിട്ടുണ്ട്.
ഓക്കെ, അത് ബാക്കിയുള്ളവർക്ക് ഇപ്പം ചിലപ്പോൾ കയറാൻ പറ്റില്ലായിരിക്കാം. നമുക്ക് അവിടെ അത്രയും സെക്യൂരിറ്റി ഉള്ളൊരു സ്ഥലമാണ്. കുട്ടികളുടെ എക്സാം ഓക്കെ, അത് നമ്മൾ ഞങ്ങളുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടികളുടെ എക്സാം എഴുതരുതെന്ന് തന്നെയാണ്.
നാളെകളിലെ കൊടിസുനിമാര് കിർമാണി മനോജുമാരാണ് എക്സാമിന് ഇപ്പൊ എക്സാം എഴുതാൻ വേണ്ടി ഉള്ളിൽ കയറ്റിയിരിക്കുന്നത്.
നാളെ അതെ, നാളത്തെ ഇന്ന് ഇന്ന് ഈ കുട്ടികൾ ഈ
ഞങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കില്ല. നാളെകളിലെ ഈ നാടിന് വേണ്ടി ഇങ്ങനെ അഭിമാനമാവേണ്ട ആളുകളാണ് ഈ കിർമാണി മനോജ്, അതൊക്കെയുള്ള ഈ കൊടിസുനിമാരുള്ള ആൾക്കാരെ പോലെ ആവേണ്ട ആളുകളാണ് എക്സാം എഴുതുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾ അതിനെ സമ്മതിക്കില്ല.
കച്ചറ ഉണ്ടാക്കാൻ നിന്നിട്ടില്ല.
K S F, K S.
ആ ആ പെൺകുട്ടി എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. അവർക്ക് വല്ല പ്രസംഗിച്ച് വലിയ ശീലമൊന്നുമില്ലെന്ന് തോന്നുന്നു. ആ പുറകെ കിടന്നവൻ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അവരുടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ എസ് എഫ് ഐയുടെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. എസ് എഫ് ഐ ആണെങ്കിലും മറ്റ് ചില ആൾക്കാരുണ്ടല്ലോ, അവന്മാരാണെങ്കിൽ ഒന്ന് അനങ്ങിയത് പോലുമില്ല. എടാ, ഒരുത്തൻ്റെ ജീവനാണ് കളഞ്ഞത്. എന്നിട്ട് കളഞ്ഞവന്മാർക്ക് വേണ്ടി എക്സാം എഴുതാൻ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ. ഈ നാട് എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ ഇത് കാണുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, എനിക്ക് നിങ്ങളോടും പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മക്കള് മക്കളെ ചില ഇപ്പൊ ഇപ്പോഴത്തെ പഴയ കാലങ്ങളൊന്നും അല്ല, സൂക്ഷിച്ചും കണ്ടുമൊക്കെ മക്കളെവിടെ പോകുന്നുണ്ട്, ഏതൊക്കെ കൂട്ടുകാരുണ്ട്, അവരെ പരമാവധി നേരത്തെ വീട്ടിൽ കയറ്റാൻ നോക്കുക. അല്ലെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. ഈ കൊച്ചൻ മരിക്കുന്ന സമയത്ത് മുമ്പ് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനൊരു ഇൻട്രോ സമയത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. മരിക്കുന്നതിന് കുറച്ച് മുമ്പ് അവൻ വണ്ടി വന്നിറങ്ങുന്നതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് തടഞ്ഞില്ലെങ്കിൽ നാളെ ഇതല്ല ഇതിൻ്റെ അപ്പുറവും സംഭവിക്കും. ആ സർക്കാർ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ സർക്കാർ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ അതാണ്, അങ്ങനെയുള്ള കുറേ ചിന്തകളും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. ഈ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു യോഗ്യതയില്ല ഇവന്മാർക്ക് എക്സാം എഴുതാൻ പോലും. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ കമൻറ്റ് ഇടുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ് ഒക്കെ ചെയ്യുക. Bye, love you all.